എത്രയോ ഫംഗ്ഷൻ നിന്റെ വീട്ടിൽ നടക്കാറുണ്ടല്ലോ. ഈ പുരുഷനായ ചെറുപ്പക്കാരൻ ആ ഫംഗ്ഷന് വരുമ്പോ ഈ കണ്ടവന്റെ കൂടെ കേറ്റി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുമ്പോ എന്തേടാ നിന്റെ രക്തം തിളയ്ക്കാത്തത്, എന്തേ പ്രതികരിക്കാത്തത്? എവിടെയോ കിടന്ന ഒരുത്തരും അവൻ നിക്കാഹ് കടിച്ചാലല്ലേ ഭാര്യയാകൂ. കണ്ടവന്റെ കൂടെ കയറി നിന്ന് ഫോട്ടോ എടുക്കാൻ പറയുമ്പോ എവിടെ പോയടാ നിന്റെ ഈമാ, എവിടെ പോയടാ സഹോദരി സ്നേഹം? എന്റെ പ്രിയപ്പെട്ടവരെ, പറയാൻ കഴിയണമടോ? പച്ച വ്യഭിചാരമാ. പതിനെട്ടും ഇരുപതും കൊല്ലം പോറ്റി വളർത്തിയ വാപ്പ സ്വന്തം മകളോട് പറയുകയാ, അവന്റെ കൂടെ കേറി നിൽക്കൂ.
എടാ, അനിയത്തിക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്തു എന്ന് പറഞ്ഞ കൂടപ്പുറപ്പ് വീട് കയറി തല്ലും. ഞാൻ ചോദിക്കട്ടെ, ഒരുത്തൻ വന്നു പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, നിക്കാഹൊന്നും കഴിച്ചില്ല. പിന്നെ അതിനിടയിൽ ഒടുക്കത്തെ.